ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ദേശീയ തലത്തിലടക്കം പങ്കെടുത്ത മെഡലുകൾ വാരിക്കൂട്ടിയ വണ്ടൂർ ഗേൾസിലെ കായിക താരങ്ങൾ പരിശീലനം നടത്തുന്നത് പരിമിതികൾക്ക് നടുവിലാണ്. കായികാധ്യാപകൻ ഡി ടി മുജീബിന്റെ വരവോടുകൂടി മികച്ച നിലവാരം കാഴ്ചവെക്കുന്ന വിദ്യാലയത്തിലെ കായിക വിഭാഗത്തിന് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ പോലും ഇല്ല എന്നതാണ് സത്യം. എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളോട് വിദ്യാലയത്തിലെ കായിക താരങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. ഈ വർഷം ജില്ലാതലത്തിൽ വണ്ടൂർ ഗേൾസിലെ പെൺകുട്ടികൾ നൂറ്റി ഇരുപത് മെഡലുകളാണ് കരസ്ഥമാക്കിയത്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ നിഖില സെപക് തെക്രോയിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ച് ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കുകയും വിദ്യാലയത്തിന്റെ പെരുമ ദേശീയതലത്തിൽ എത്തിക്കുകയും ചെയ്തു. വിദ്യാലയത്തിലെ പെൺകുട്ടികളടങ്ങിയ മലപ്പുറം ജില്ലാ സീനിയർ ക്രിക്കറ്റ് ടീം സംസ്ഥാനത്തിൽ ബ്രോൺസ് മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കേരള സംസ്ഥാന സോഫ്റ്റ് ബോൾ സീനിയർ പെൺകുട്ടികളുടെ ചാമ്പ്യൻഷിപ്പിൽ വിദ്യാലയത്തിലെ കീർത്തന ജയനും ശ്രീനന്ദയും ഉൾപ്പെടെ മലപ്പുറം ജില്ലാ ടീം സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട്. നേട്ടങ്ങൾ ഇങ്ങനെ പോകുകയാണെങ്കിലും ഇതിനായി മികച്ചൊരു മൈതാനമോ കായിക ഉപകരണങ്ങളോ ഇവിടെയില്ല. ജില്ലയ്ക്കും നാടിനും അഭിമാനമായ ഈ കുട്ടികൾ ഇനി പറയുന്നത് ജനപ്രതിനിധികളോടാണ്.
ഇത്രയും വലിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളായിട്ടും ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കളിക്കാനുള്ള മൈതാനോ അല്ലെങ്കിൽ ഉള്ള മൈതാനം തന്നെ ഞങ്ങൾക്ക് എല്ലാ ഗെയിംസിനും അനുയോജ്യമായതല്ല. അതുപോലെ തന്നെ ഓരോ ഗെയിംസിനും അനുയോജ്യമായ അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ഒന്നും ഞങ്ങൾക്ക് ആവശ്യത്തിനില്ല. ഇപ്പൊ ഞാൻ കളിക്കുന്ന ക്രിക്കറ്റാണ്. ഞങ്ങൾക്ക് കിറ്റിന് കിറ്റില്ല. ഒരു കിറ്റുണ്ടെങ്കിലേ ക്രിക്കറ്റ് കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹെൽമെറ്റ്, ഗ്ലൗസ്, ബാറ്റ് ഇതൊന്നും ഞങ്ങൾക്കില്ല. അതേമാതിരി മാറ്റ്, ഒരുപാട് പരിമിതി പരിമിതികളുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ പരിമിതിയിൽ നിന്നാണ് ഇത്ര കളിച്ചു വന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വേണ്ട ഇത്രയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് വേണ്ട എക്യുപ്മെന്റ്സ് ഞങ്ങൾക്ക് ശരിക്കും ലഭിക്കണില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഇനി തുടർന്ന് കളിക്കണമെങ്കിൽ ഇതിന് എക്യുപ്മെന്റ്സ് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ട ആനുകൂല്യം ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കൂളിൽ ഞങ്ങൾക്കായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒന്നുമില്ല. അങ്ങനെ എക്യുപ്മെന്റ്സ് ഇല്ലാഞ്ഞിട്ടും ഞങ്ങളെ എത്രയോ കുട്ടികൾ സ്റ്റേറ്റ് പോയിട്ട് ഗോൾഡും ഗോൾഡ് മെഡൽ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും കോച്ചേഴ്സ് വന്നിട്ട് ക്ലാസ് കോച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് ഓല് കൊണ്ടുവരുന്ന എക്യുപ്മെന്റ്സ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും എത്തിയത്. ഞങ്ങൾക്ക് സ്കൂളിനായിട്ട് സ്വന്തമായിട്ട് എക്യുപ്മെന്റ്സ് വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും സ്പോൺസേഴ്സ് ഞങ്ങളെ സഹായിക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങളെ ഞങ്ങളെ പി ടി സാറ് ഞങ്ങളെ ക്രിക്കറ്റിന്റെ സ്റ്റെമ്പ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചത്. ഞങ്ങൾക്ക് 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 ഞങ്ങളെ ബാറ്റിലായിട്ട് ഞങ്ങൾ ക്രിക്കറ്റിന്റെ സ്റ്റെമ്പ് കൊണ്ടാണ് ഇത്രയും കാലം പഠിച്ചത്. അത്രയും റിസ്ക് എടുത്താണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും സ്പോൺസേഴ്സ് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ എം എൽ എ ആരെങ്കിലുമൊക്കെ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇപ്രാവശ്യം സ്റ്റേറ്റ് പോയിട്ട് സിക്സ്ത് ആയിരുന്നു. പക്ഷെ അത് കിട്ടി. ഞങ്ങൾ ഇത്രയും ചെറിയ ഗ്രൗണ്ടും ഒക്കെ ആയിട്ടാണ് പ്രാക്ടീസ് ചെയ്തത്.
ഇനിയും ഗ്രൗണ്ടും അതേപോലെ അത് അതിന് എക്യുപ്മെൻറ്റ്സ് കൂടി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഫസ്റ്റ് തന്നെ വാങ്ങും.
എനിക്ക് സ്റ്റേറ്റിൽ തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡലാണ്. എനിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാറ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാറ്റും മറ്റു കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാണ്.
വിദ്യാലയത്തിൽ മുൻപ് ഇവർക്കായി പഞ്ചായത്തടക്കം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഗുണം ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.